Running hero of India, India Sports Hello. എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്.
സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ മാധുര്യം നുണഞ്ഞ് അതിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്നതിനും അതിനായി ത്യാഗം സഹിച്ച ധീരന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ, പോരാളികളെ അനുസ്മരിക്കുന്നതിനും വേണ്ടിയാണ് ഇന്ന് നമ്മൾ കൂടിച്ചേർന്നിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിന് മറ്റൊരു പേരും കൂടി നമുക്ക് പറയേണ്ടത് നമ്മൾ ഒരുമിച്ച് നിന്നതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ്. കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങളായി കൊച്ചു കൊച്ചു മുതലാളിമാരുടെ കീഴിലുള്ള അംഗം വെട്ടുകാരുടെ പിൻബലത്തിൽ വെട്ടിപ്പിടിക്കലുകളും അടിച്ചമർത്തലുകളും കീഴ്പ്പെടുത്തലുകളുമായി കഴിഞ്ഞിരുന്ന കൊച്ചു നാട്ടുരാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിയത് ഈ സ്വാതന്ത്ര്യം എന്നൊരു ലക്ഷ്യമായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളെ, ജാതിയുടെ, മതത്തിൻ്റെ, വർണ്ണത്തിൻ്റെ, വർഗത്തിൻ്റെ, കാഴ്ചപ്പാടുകളുടെ, ആദർശത്തിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾക്കുമിടയിൽ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നത് ഒരു സ്വപ്നമായി കണ്ടുകൊണ്ട് ഒരുമിച്ച് ചേർന്നവരാണ് ഭാരതീയർ. അങ്ങനെയാണ് ഇന്ത്യ എന്നൊരു സങ്കല്പമുണ്ടായത്.
അതിനുശേഷം കഴിഞ്ഞ എഴുപത്തെട്ട് വർഷം ഏറ്റവും ശാസ്ത്രീയമായി ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു പോന്നു. സ്കൂളുകളുണ്ടായി, സർവകലാശാലകളുണ്ടായി, സ്ഥാപനങ്ങളുണ്ടായി, ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുണ്ടായി. അങ്ങനെ ലോകത്തിന് മുമ്പിൽ ഒരു ജനാധിപത്യ രാഷ്ട്രമായി, പുരോഗമന രാഷ്ട്രമായി, ശാസ്ത്രീയമായി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന സമൂഹമായി നമ്മൾ അംഗീകരിക്കപ്പെട്ടു പോന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കാലം കുറച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പിൽ, അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ അല്പം ചെറിയ അനാചാരങ്ങളുടെ പേരിൽ, ഈ രാഷ്ട്രീയ വൈ വൈരാഗ്യത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സാമൂ സാമുദായിക ലഹളകളുടെ പേരിൽ, അടിച്ചമർത്തലുകളുടെ പേരിലെല്ലാം ഇകഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പണ്ടത്തെ അത്ര നമ്മുടെ തല ഉയർന്നല്ല നിൽക്കുന്നത് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ. ആ ഒരു ഭീഷണിയും കൂടെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ അത്തരത്തിലൊരു ഭീഷണിയെ നേരിടാൻ വേണ്ടി കൂടി നമ്മൾ മനസ്സുകൊണ്ട് സന്നദ്ധരാവണമെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്തണമെങ്കിൽ വലിയ വെടിക്കോപ്പുകളും പടക്കോപ്പുകളും ഒന്നും ആവശ്യമില്ല. അവിടുത്തെ യുവജനതയെ, കൗമാരക്കാരെ, യുവാക്കളെ ചിന്തിക്കാൻ കൊള്ളാത്ത, പ്രവർത്തിക്കാൻ കൊള്ളാത്ത, ക്രിയശേഷിയില്ലാത്ത ഒരു സമൂഹ തളർന്ന സമൂഹമാക്കി മാറ്റിയാൽ ആ രാജ്യം അതിൻ്റെ ഭാവിയിലേക്ക് കുറേ തലമുറകളിലേക്ക് കീഴ്പ്പെട്ടു പോകും, ഇല്ലാതായി പോകും. ആ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാവണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക്, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് എത്തുന്ന രാസലഹരിയുടെ വലിയ ഭീഷണി നമ്മുടെ മുന്നിലുണ്ട്. ഒരു പുതിയൊരു സ്വാതന്ത്ര്യ സമരത്തിന് കൂടി നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളുടെ ചുണ്ടിനിടയിലും കയ്യിലും ഒക്കെ ലഹരി കണ്ടപ്പോഴൊന്നും നമുക്ക് വേദനിച്ചില്ല. കാരണം അതിരുന്നത് അവൻ്റെ വായിലാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു. ഇപ്പോൾ അത് നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്കായി, നമ്മുടെ യുവാക്കളുടെ ഇടയിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കടന്നു വന്നപ്പോഴാണ് അതിൻ്റെ ഭീതിയെ നമ്മൾ മനസ്സിലാക്കുന്നത്. ലഹരിക്ക് അടിപ്പെട്ട് അച്ഛനെയും അമ്മയെയും പോലും വെട്ടിക്കൊല്ലുന്ന വാർത്തകൾ എന്നും പത്രങ്ങളിൽ കൂടി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആ വിധം മനോനില നഷ്ടപ്പെട്ട ഒരു യുവ സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെ സ്വാതന്ത്ര്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, മാനുഷിക മൂല്യങ്ങളുടെ മനോഭാവ
ക്ഷണിക്കുന്നു. സജിമോൻ സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ഷമീർ സി എയെ ക്ഷണിച്ചുകൊള്ളുന്നു.